ഹലോ ഗൈസ്, എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. നമുക്ക് ഈ കാശും പ്രശസ്തിയും ഒക്കെ കൂടുമ്പോഴത്തേക്ക് നമ്മളുടെ ഡ്രസ്സിൻ്റെ എന്താ പറയുക, ഡ്രസ്സിൻ്റെ ആ ഒരു ഇതൊക്കെ കുറയുമോ? തുണിയുടെ അളവ് കുറയുമോ? അല്ല, എനിക്കൊരു സംശയം. നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ലൂടെ വളരെയധികം ഫേമസ് ആയിട്ട് വന്ന ഒരാളുണ്ട്, നമ്മുടെ മുല്ലപ്പൂ, നമ്മുടെ സ്വന്തം മുല്ലപ്പൂ. അപ്പോൾ മുല്ലപ്പൂ ഇപ്പോൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഫാഷനിലോട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരി ഇപ്പോൾ ഒറ്റയ്ക്ക് ഒരു ഫ്ലാറ്റിലൊക്കെയാണ് താമസിക്കുന്നത്. ഭയങ്കര മോഡേണൊക്കെ ആയി. ആ ഒരു പഴയ ആ ഒരു യൂട്യൂബർ അല്ല, ഇപ്പം ഒരുപാട് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അത് വേഷത്തിലാണെങ്കിലും രൂപത്തിലാണെങ്കിലും ഭാവത്തിലാണെങ്കിലും ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ചിക്കിലിയൊക്കെ കിട്ടുന്നുണ്ട്. യൂട്യൂബിൽ നിന്നാണെങ്കിൽ തന്നെ നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ വീഡിയോസിനൊക്കെ നല്ല വ്യൂസാണ്. അതുകൊണ്ട് തന്നെ നല്ല പൈസയായിരിക്കും. പൈസ കൂടുന്നതനുസരിച്ച് ആൾക്കാരുടെ തുണിയുടെ ഇറക്കവും നീളവും ഒക്കെ കുറയും അല്ലേ? അപ്പോൾ നമ്മുടെ മുല്ലപ്പൂവിൻ്റെ ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു ബീച്ചിൻ്റെ സൈഡിൽ കൂടെ നടന്നു പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അതിലിട്ടിരിക്കുന്നത് ഒരു ജീൻസ്, അതുപോലെ തന്നെ ഒരു ടോപ്പുമാണ് കേട്ടോ. അപ്പോൾ ആ ടോപ്പിൽ ഇറക്കമൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരുവാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇതൊന്നുമില്ലാത്ത അവസ്ഥയിൽ വന്ന് വീഡിയോ എടുക്കുമോയെന്ന് അറിയില്ല. എന്തായാലും അറിയില്ല കേട്ടോ. മുല്ലപ്പൂവിൻ്റെ കാര്യമല്ലേ, അതും വേണമെങ്കിൽ സംഭവിക്കാം. കാരണം പുള്ളിക്കാരി ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ എന്തായിരുന്നു, അതിന് ശേഷം അവിടെ പോയി കഴിഞ്ഞിട്ട് എന്താണ് കാണിച്ചതെന്നൊക്കെ എല്ലാം നമ്മളെല്ലാവരും വളരെ വ്യക്തമായിട്ടും ശക്തമായിട്ടും കണ്ടതാണ്. ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഒരാളുമായിട്ട് റിലേഷൻ ഉണ്ടാകുന്നു. ബിഗ് ബോസിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ അവിടെ ഒരുത്തനെ കണ്ടപ്പോഴത്തേക്കും പുറത്ത് നിന്നവനെ തേച്ചിട്ട് അകത്ത് നിന്നവനായിട്ട് ഡിങ്കോൾഫിക്കേഷനും കാര്യങ്ങളൊക്കെ ആയി ഭയങ്കര പ്രശ്നങ്ങളായി വിവാദങ്ങളായി മൊത്തം നാണം കെട്ട് നാറിയ അവസ്ഥയായിരുന്നു. എന്നിട്ട് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഈ മുല്ലപ്പൂവും ആ നമ്മുടെ ചപ്രിയും കൂടിയിട്ട് ഭയങ്കര കോമ്പിനേഷൻ, ഭയങ്കര രണ്ടുപേരും ഒരുമിച്ച് വ്ളോഗ് എടുക്കുന്നു, ഒരുമിച്ച് വീഡിയോസ് ഇടുന്നു, ഒരുമിച്ച് ട്രിപ്പ് പോകുന്നു, അങ്ങനെ ഭയങ്കര ഇതാണ്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇവർ രണ്ടുപേരും വന്നിരുന്ന് പറയുന്നുണ്ട്, ഞങ്ങൾ ഒരിക്കലും ഒരു റിലേഷനിലേക്ക് പോകത്തില്ല, ഞങ്ങൾ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷവും രണ്ടുപേരും കൂടിയിട്ടുള്ള ഒരുമാതിരി കെട്ടിപ്പിടുത്തവും ഇതൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ഇൻസ്റ്റയിലും ഇട്ടിട്ടുണ്ടായിരുന്നു, യൂട്യൂബിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് നമ്മുടെ മുല്ലപ്പൂവിൻ്റെ ഇപ്പോൾ ഈ ബീച്ചിൽ കൂടെ ഇങ്ങനെ തേരാപ്പാര ഇങ്ങനെ ഭയങ്കര ഫാഷനിലൊക്കെ നടക്കുന്നു. അപ്പോൾ ഇട്ടിരിക്കുന്ന ടോപ്പിനെ ഇറക്കം കുറഞ്ഞ് വയറും അത്യാവശ്യം എല്ലാമൊക്കെ കാണാം. പിന്നെ അപ്പോൾ അതിൻ്റെ താഴെയൊക്കെ വന്നിരിക്കുന്ന കമൻറ്റുകളാണ് ഏറ്റവും രസം. പൈസ കൂടുന്ന അനുസരിച്ച് ആൾക്കാരുടെ തുണിയുടെ നീളം കുറയുമല്ലേ എന്ന്. കറക്റ്റാണ്. ഇനിയിപ്പോൾ പൈസ ഇച്ചിരും കൂടെ കൂടും, അല്ലെ പ്രശസ്തി ഇച്ചിരും കൂടെ കൂടുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇട്ടിരിക്കുന്നത് പോലും ഇടാതെ വന്ന് വീഡിയോ ഇടുവോ? അല്ല, സംശയമാണ് കേട്ടോ. കാരണം ഈ പുള്ളിക്കാരി നേരത്തേക്ക് ഇൻ്റർവ്യൂവിൽ വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട്, ഓ നേരത്തേക്ക് ഇൻ്റർവ്യൂവിലൊക്കെ വരുമ്പോഴത്തേക്ക് എന്ത് നല്ല മാന്യമുള്ള കുട്ടിയാ, തട്ടമൊക്കെ ഇട്ട് നല്ല മാന്യതയിലൊക്കെ വന്നിരുന്നിട്ട് ഞങ്ങൾക്ക് എന്താണ് പെർഫ്യൂം അതൊക്കെ ഞങ്ങൾക്ക് ഹറാമാണെന്നൊക്കെ പറഞ്ഞ കുട്ടിയാണ് ഇപ്പം തലേ തട്ടവുമില്ല, ചട്ടവുമില്ല, ഒന്നുമില്ല, ഇങ്ങനെ പാറി പറന്ന് നടക്കുകയാണ്. കാരണം നഷ്ടപ്പെടാനൊന്നുമില്ല, ഇനി നാണം കെടാനൊന്നുമില്ല, നാറാനൊന്നുമില്ല. നല്ല തൊലിക്കട്ടിയാണ് കേട്ടോ. കാരണം ഇത്രയും നാണം കെട്ടിട്ടും ഇപ്പോഴും ഒരു ഉളുപ്പില്ലാതെ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, സമ്മതിക്കണം. ഇതിൽ ഏറ്റവും കൂടുതൽ സമ്മതിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീട്ടുകാരെയാണ് കേട്ടോ. കാരണം ഇത്രയും നാണം കെട്ട ഒരു എന്താ പറയുക പരിപാടി മോൾ അതിനകത്ത് പോയി കാണിച്ചിട്ടും എന്താ പറയുക കാണിച്ച് പുറത്ത് വന്നിട്ടും അതേ രീതിയിലുള്ള നാണം കെട്ട പരിപാടികൾ തന്നെയാണ് ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വീട്ടുകാർക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല, കാരണം മകളുടെ ചെലവിലാണ് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ സഹിക്കാതെയും ക്ഷമിക്കാതെ അവരെന്ത് ചെയ്യും മകളുടെ ഈ വേഷം കെട്ടലുകളും. എങ്കിൽ പോലും നല്ലൊരു എന്താ പറയുക അച്ഛനും അമ്മയാണെങ്കിൽ ഈ കുറച്ചൊക്കെ ഒന്ന് മകളെ ഒന്ന് നിയന്ത്രിച്ചുകൂടെ? കാരണം ഡ്രസ്സിങ്ങിലെങ്കിലും ഒന്ന് കുറച്ച് നിയന്ത്രിക്കുമായിരുന്നെങ്കിൽ നന്നായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയും എന്താ പറയുക ഇതുപോലുള്ള അപവാദങ്ങൾ കേൾക്കേണ്ടി വരും, ബാഡ് കമൻറ്റുകൾ കേൾക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും അറിയില്ല, ഇനിയിപ്പോൾ പൈസ ഇനിയും കൂടിയാൽ ഇനിയും ഇതുപോലും ഇല്ലാതെ വന്ന്, അല്ല ഇപ്പോൾ ഇച്ചിരിയെങ്കിലും ഡ്രസ്സ് ഉണ്ട്, ഇനിയിപ്പം കുറച്ചുകൂടെ പൈസയും അല്ലെ പ്രശസ്തിയൊക്കെ കൂടിക്കഴിയുമ്പോൾ ഇതുപോലും ഇല്ലാതെ വന്നിട്ട് വീഡിയോ ചെയ്യുമോയെന്നറിയില്ല. എന്തായാലും ചപ്രി എന്ന് പറയുന്ന ആ ഒരുത്തനുമായിട്ട് കൂടിയതോടുകൂടി ആ പെങ്കൊച്ചിൻ്റെ ജീവിതം നശിച്ചു. അതിനു മുന്നേ ആ കൊച്ചിൻ്റെ വീഡിയോസും യൂട്യൂബിലെ വീഡിയോസൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു, കാണാറുണ്ടായിരുന്നു. ബിഗ് ബോസിലേക്ക് ഈ ഒരു പെൺകുട്ടി വന്നപ്പോഴത്തേക്കിനും ഒരുപാട് പ്രതീക്ഷകൾ നമുക്കുണ്ടായിരുന്നു. നല്ല നല്ല ഒരു ഇതൊക്കെ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എല്ലാം കുളം തോണ്ടി ഈ ബിഗ് ബോസിൽ വന്നതോടുകൂടി തന്നെ ആ കുട്ടിയുടെ ഭാവി തന്നെ പോയി. ഇപ്പം ആ ഒരുത്തൻ്റെ കൂടെ കൂടി നശിച്ച് നാറാണക്കല്ലും വന്നിരിക്കുകയാണ്. എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ വന്നിട്ട് ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെ തോന്നുന്നു പബ്ലിക്കിൽ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടാനായിട്ട്? സമ്മതിക്കണം കേട്ടോ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിയന്ത്രിക്കാൻ ആരും ഇല്ലെങ്കിൽ അല്ലെങ്കിൽ പേടിക്കാൻ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നല്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാരെ കുറച്ച് ബഹുമാനം വേണം, അല്ലെങ്കിൽ അവരെ കുറച്ച് ഭയം വേണം. ഇതൊന്നുമില്ല, ആ കുട്ടിക്ക് അതൊന്നുമില്ല. ആരെയും പേടിക്കേണ്ട കാര്യമില്ല, ആരെയും നോക്കേണ്ട കാര്യമില്ല. സ്വന്തം ജീവിതം എങ്ങനെ ആവണം, എന്ത് ധരിക്കണം എന്നൊക്കെ ഉള്ളത് ആ കുട്ടിയുടെ ഇഷ്ടമല്ല. അപ്പം പിന്നെ നമ്മളെ പോലുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അത് വലിയ കുറ്റമാകും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ മുല്ലപ്പൂവിനെ കുറിച്ച്? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.